നമസ്കാരം. നമുക്ക് ഈ വീഡിയോ ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഗോദയിൽ നിന്നാണ്. ഇത്തവണ നിലമ്പൂരിലും താരം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുൽ പികെ ഫിറോസിനെ ചേർത്ത് നിർത്തി നിലമ്പൂരിൽ വെച്ച് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഏകദേശം ഇങ്ങനെയാണ്: മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും അതിൻ്റെ ക്ഷീണം കോൺഗ്രസിനല്ല, ഞങ്ങൾക്കാണ്, മുസ്ലിം ലീഗിനാണ് എന്ന് കഴിഞ്ഞ ദിവസം PMA സലാം പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രം പങ്കെടുത്ത ഒരു യോഗത്തിൽ വെച്ച് പറഞ്ഞു. ഞാൻ ആ യോഗത്തിലെ കാര്യം ഇപ്പോൾ ആദ്യമായി നിങ്ങളോട് പുറത്തു പറയുകയാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗ് അണികൾ ഒറ്റക്കെട്ടായി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിനായി ഇറങ്ങിയിരിക്കുകയാണ്. ലീഗിന്റെ അഭിമാന പ്രശ്നമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം, കാരണം അവരുടെ മണ്ണിലെ തെരഞ്ഞെടുപ്പാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടം ആ പ്രതികരണത്തിൽ പറഞ്ഞത്. ഇത് മീഡിയ വണ്ണിനോട് പറഞ്ഞതാണ്. രാഹുൽ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയതിൻ്റെ പിന്നാലെ നേതാക്കളൊക്കെ പല വിധത്തിൽ ലീഗിനാണ് ഉത്തരവാദിത്തം, ലീഗ് ആത്മാർത്ഥമായി ഇറങ്ങിയിരിക്കുകയാണ്, ലീഗിൻ്റെ നാടാണ്, ലീഗിനെ അങ്ങ് പ്രശംസിച്ച് പ്രശംസിച്ച് നേതാക്കളൊക്കെ രംഗത്ത് വരുന്നത് കാണുന്നുണ്ട്. ലീഗിനാണ് വിജയത്തിൻ്റെ ഉത്തരവാദിത്തം എന്ന് കോൺഗ്രസ് നേതാക്കൾ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് രംഗത്ത് വരുന്ന സാഹചര്യം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അത് പ്രശംസയല്ല, അത് പരോക്ഷമായ ഒരു ജാമ്യമാണ് എന്ന മട്ടിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. ഈ അഭിമുഖത്തിൽ തന്നെ ഒരർത്ഥത്തിൽ പികെ ഫിറോസിനെ കൊണ്ടും രാഹുൽ ഇതേ മാതിരിയുള്ള വാചകങ്ങൾ പറയിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. പികെ ഫിറോസ് പറയുന്നുണ്ട്, രാഹുൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായി ആ അർത്ഥത്തിൽ പരോക്ഷമായൊരു പറയിക്കലാണ് നടന്നത്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും, ഞങ്ങളുടേതാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നുണ്ട്. പിന്നാലെ കോൺഗ്രസിലെയും ലീഗിലെയും പ്രധാന നേതാക്കളും സമാനമായ കാര്യം പറഞ്ഞ് രംഗത്തെത്തിയത് നമ്മളൊക്കെ കണ്ടു. എന്തുകൊണ്ടാണ് എല്ലാം ലീഗിന്റെ തലയിൽ വെക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. നിലമ്പൂരിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അതിനു മാത്രം ക്രൂഷ്യലാണോ? ആണ് എന്ന് വേണം കരുതാൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കാൻ രണ്ടാഴ്ചയിൽ താഴെ മാത്രം നാളുകൾ അവശേഷിക്കെ കോൺഗ്രസ് അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഈ വീഡിയോയിലൂടെ ലീഗ് ഈ ഘട്ടത്തിൽ എന്ത് റോളാണ് വഹിക്കുന്നത് എന്നത് പരിശോധിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കോൺഗ്രസ് ലീഗിനെ ഈ ഘട്ടത്തിൽ മുന്നണിയിലേക്ക് തള്ളി നിർത്തുന്നത് എന്തുകൊണ്ടാണ് എന്നതുകൂടിയാണ്. പലർക്കും ഇപ്പൊ തന്നെ കാര്യം പിടിയിട്ടുണ്ടാവും. ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കേണ്ടത് കോൺഗ്രസിന്റെ അല്ല, ലീഗിന്റെ ആവശ്യമാണ് എന്ന നരേറ്റീവാണ് കോൺഗ്രസ് തന്നെ ലീഗ് വഴി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം കോൺഗ്രസിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, ലീഗിന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് UDF ആണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കി. എന്നാൽ സ്ഥാനാർത്ഥിയാക്കി പതിവ് പോലെ VD Satheesan സ്റ്റൈലിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയപ്പോഴാണ് ഇരുട്ടടി പടപടാന്ന് അടിച്ചത്. PV Anwar വക. PV അൻവറിന്റെ വരവ് ആര്യാടന്റെ സ്ഥാനാർത്ഥിത്വത്തിലുള്ള എതിർപ്പിന്റെ തുടർച്ചയായിരുന്നു. ജോയ് VS ജോയിയെ DCC പ്രസിഡന്റിനെ മുൻനിർത്തിക്കൊണ്ടൊരു കളി PV Anwar അവിടെ കളിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ ജോയിയെ അല്ല, ആര്യാടനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ PV Anwar വിട്ടില്ല. CPM നിന്ന് സമ്പൂർണ്ണമായി വിച്ഛേദിച്ച് ഒരുവിധം UDF-കാരനായി പരിവർത്തനം ചെയ്യപ്പെട്ട് വരികയായിരുന്ന അൻവർ മുന്നണിയിലെടുക്കാത്തതിൻ്റെ കലിപ്പും നിലമ്പൂരിലെ രാഷ്ട്രീയ സമവാക്യവുമെല്ലാം ചേർത്ത് VD സതീശന് മേൽ ഒരു ഇരുട്ടടി ആഞ്ഞടിച്ചു. അത് ആര്യാടനെതിരെ ആയ പ്രസ്താവനയുടെ രൂപത്തിലായിരുന്നു ആദ്യം. ആത്മാഭിമാനമുള്ള ആരെങ്കിലും പിന്നെ അൻവറിനെ മുന്നണിയെടുക്കാൻ ഇറങ്ങിത്തിരിക്കുമോ? ആര്യാടൻ പോരാത്ത സ്ഥാനാർത്ഥിയാണ് എന്ന് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞ ആളാണ്. സ്വാഭാവികമായി VD സതീശന്റെ പ്രതികരണം അത് PV അൻവറിന്റെ വാക്കുകൾ അർഹിക്കുന്ന വിധത്തിലുള്ളതും ആയിരുന്നു. കാരണം ഒരു കോൺഗ്രസ് നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് അണിയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പരിപാടിയാണല്ലോ PV Anwar ചെയ്തത്. VD Satheesan അതിനെതിരെ എല്ലാ വാതിലുകളും കൊട്ടിയടച്ചു. ഇനി അദ്ദേഹം ഇങ്ങോട്ട് വരുന്നതിൽ ഒരു സാധ്യതയില്ല എന്ന മട്ടിൽ. പക്ഷേ ലീഗുകാർ അത് അംഗീകരിച്ചില്ല. അവർ പ്രകോപിതരായി. അൻവറിനെ കൂടെ കൂട്ടുക എന്നത് മുസ്ലിം ലീഗിന്റെ ലക്ഷ്യമായിരുന്നു. എങ്ങനെയെങ്കിലും വരുതിയിലാക്കി നിർത്താൻ PK Kunhalikutty ആവോളം ശ്രമിച്ചു. മുന്നണി പ്രവേശനം, അസോസിയേറ്റഡ് അംഗത്വം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് 3 സീറ്റ് ഇപ്പോഴേ വാഗ്ദാനം ചെയ്യുക, ഇങ്ങനെ എല്ലാ സാധ്യതകളും. പക്ഷേ VD സതീശന്റെ അടുത്തെത്തുമ്പോൾ അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകും. ഉടൻ അൻവർ വീണ്ടും രോഷാകുലനാകും, സതീശനെതിരെ പൊട്ടിത്തെറിക്കും. ഇതൊരു ചാക്രിക സഞ്ചലനമായി 2-3 ദിവസം, ഒരാഴ്ചയോളം ഇങ്ങനെ മുന്നോട്ട് പോയി. ആര്യാടന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ എല്ലാവരും മറന്ന പോലെയായി. സ്ഥാനാർത്ഥിയൊക്കെ ആദ്യം തന്നെ പ്രഖ്യാപിച്ചിട്ട് മറന്ന പോലെയായി. അതിനിടയിൽ M Swaraj CPM സ്ഥാനാർത്ഥിയായി, LDFന്റെ സ്ഥാനാർത്ഥിയായി വന്നതോടെ കാര്യങ്ങൾ കലങ്ങി വേറൊരു വഴിക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഒരു ആഘാതം പോലെ എം സ്വരാജിന്റെ സ്വീകാര്യത ചർച്ച ചെയ്യപ്പെട്ടു. ഇന്ന് വരെ അതിനെ മറികടക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. പ്രതിരോധ തന്ത്രങ്ങൾ മാത്രമാണ് UDF ഇപ്പോൾ ഇതുവരെ പയറ്റുന്നത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മണ്ണിൽ. സതീശന്റെ നിലപാടിലെ പാർട്ടി കാര്യം, ഭാവിയിലെ സുരക്ഷിതത്വം, അൻവറിന്റെ തലവേദന ഒഴിവാക്കാനുള്ള തന്ത്രം, ഇതൊക്കെ കോൺഗ്രസിന് ദഹിക്കുന്നതാണ്. പക്ഷേ ലീഗുകാർ അത് പരിഗണിച്ചതേയില്ല. അതിനിടയിൽ വീണ്ടും കുഞ്ഞാലിക്കുട്ടിയും ലീഗും അൻവറിനെ വിളിക്കും. ഒടുക്കം അൻവർ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തൃണമൂൽ പത്രിക അൻവറിൻ്റേതായി എത്തിയത് തള്ളി. എന്നാൽ സ്വതന്ത്രനായി അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അംഗീകാരവും കിട്ടി. അപ്പോഴും VS Joy പറയുന്നുണ്ട്, അൻവർ തിരിച്ചെത്തും, ഇനിയും പത്രിക പിൻവലിക്കാൻ സമയമുണ്ടല്ലോ, അൻവറിന്റെ പിന്തുണ ആര്യാടന് കിട്ടും എന്ന്. ലേശം പ്രതീക്ഷ ഉള്ളിൽ സൂക്ഷിച്ചിട്ടാണോ എന്തോ അൻവർ ഇപ്പോഴും ഒതായിയിൽ തന്നെയാണ്. നിലമ്പൂരിലേക്ക് പ്രചരണത്തിന് സജീവമായി ഇറങ്ങിയിട്ടേയില്ല. തൻ്റെ വീട് നിലമ്പൂരിലല്ലല്ലോ, അൻവറിൻ്റെ വീട് നിലമ്പൂർ മണ്ഡലത്തിന് പുറത്താണ്. അതിനിടെ ഒരു വിധത്തിലാണ് ആര്യാടൻ്റെ പ്രചരണം ഒരു വഴിക്ക് അങ്ങ് തുടർന്നത്. അപ്പോഴും പോയിടത്തെല്ലാം പുതിയ പുതിയ വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ സംഘത്തെ വരവേറ്റു. അൻവർ ആകും പോലെ പിണറായിക്കൊപ്പം സതീശനെയും ചീത്ത വിളിക്കുന്നുമുണ്ട്. ഒടുക്കം സഹി കെട്ടിട്ടാണ് സതീശൻ രാഹുലിനെ ഒതായിലേക്ക് പറഞ്ഞയച്ചത്. ഇതാണ് പറഞ്ഞു കേൾക്കുന്ന കഥ, പറഞ്ഞയച്ചതല്ല എന്ന് സതീശൻ പിന്നീട് വിശദീകരിച്ചു. പാതിരാത്രി രാഹുൽ പോയി ചർച്ച നടത്തിയത് അൻവർ ഷൂട്ട് ചെയ്ത് നാട്ടുകാരെ കാണിച്ചു. എന്തിനാണ് വന്നത്, ആര് പറഞ്ഞിട്ടാണ് വന്നത് എന്നും അൻവർ വിശദീകരിച്ചു. രാഹുലിനെയും നാറ്റിച്ചു, UDFനെയും നാറ്റിച്ചു. സതീശൻ ധർമ്മസങ്കടത്തിലുമായി. എന്നാൽ രാഹുലിനെ പരസ്യമായി ശാസിച്ച് സതീശൻ സ്വന്തം തടി കൈച്ചലാക്കി. എന്തായാലും സംഗതി ഇങ്ങനെ കലങ്ങി മറിഞ്ഞു നിൽക്കുമ്പോഴും അൻവർ പത്രിക പിൻവലിക്കും എന്ന് കരുതുന്നവരും ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട് പത്രിക പിൻവലിക്ക എന്ന കാലം വരും എന്ന്. അപ്പോഴും കോൺഗ്രസിൽ അൻവറിനെ സ്വീകരിക്കാത്തതിലുള്ള എതിർപ്പുകൾ അണഞ്ഞു കത്തുന്നുണ്ട്. ലീഗിന് മാത്രമല്ല കോൺഗ്രസിനകത്തും വൻമരങ്ങൾ സതീശന് എതിരാണ് എന്നാണ് പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ രമേശ് ചെന്നിത്തല ഏറ്റവും ഒടുവിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതും എല്ലാവരെയും ചേർത്ത് നിർത്തണമായിരുന്നു എന്നാണ്. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഏകപക്ഷീയമായി വിജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ സ്വീകരിച്ച അതേ സ്ട്രാറ്റജി നിലമ്പൂരിലും കൈക്കൊണ്ടതാണ് തിരിച്ചടിയായത്. തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും പ്രയോഗിച്ച രീതി നിലമ്പൂരിൽ വിലപ്പോകുമായിരുന്നില്ല എന്നാണ് പ്രധാന നേതാക്കളുടെ വാദം. അതേ മട്ടിൽ ആയതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഇത്തരം സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്. അൻവറിനോട് സ്വീകരിച്ച നിലപാടിനെ ലീഗ് നിരന്തരം ചോദ്യം ചെയ്തത് അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. എല്ലാ മറ്റും മൂന്ന് മണ്ഡലങ്ങളിലേതുപോലെ എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല, അതിനനുസരിച്ച് വോട്ട് ശേഖരണം നടത്തണം, അൻവർ അതിലൊരു പ്രധാന ആളാണ് എന്നുള്ളതാണ് ലീഗിന്റെ വാദം. മുസ്ലിം ലീഗ് അണികളിൽ വ്യാപകമായി അൻവറിനോട് ഈ ഘട്ടത്തിൽ സഹതാപം രൂപപ്പെടുകയും ചെയ്തു. ആര്യാടനോടും കുടുംബത്തോടും പണ്ടേ എതിർപ്പുള്ള ലീഗിലെ ഒരു വിഭാഗം ഈ സന്ദിഗ്ധ ഘട്ടത്തിൽ എന്ത് നിലപാടെടുക്കും എന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത്. UDF ഇക്കാര്യത്തിൽ ആലോചനകൾ നടത്തുന്നുണ്ട്. അൻവറിനോടുള്ള സഹതാപവും ആര്യാടനോടുള്ള എതിർപ്പും ചേർന്ന് പുതിയൊരു വോട്ട് ചേരി രൂപപ്പെട്ടാൽ അത് വലിയ തിരിച്ചടിയാകും എന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് UDF നേതാക്കളുടെ യോഗത്തിൽ ലീഗിന് വിജയത്തിൽ പ്രധാന ഉത്തരവാദിത്തമുണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചത്. നേതൃത്വം അണികളെ ബോധവൽക്കരിക്കാൻ ഇറങ്ങിത്തിരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ സാഹചര്യത്തിലാണ് തിരിച്ചറിഞ്ഞത്. ഒപ്പം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലടക്കം പാണക്കാട് തങ്ങളുടെ പ്രതിനിധികൾ ഉണ്ടായില്ല എന്ന വാർത്തകളും ആശയക്കുഴപ്പമുണ്ടാക്കി അണികളിൽ. സതീശൻ ലീഗിനെയും കുഞ്ഞാലിക്കുട്ടിയെയും അവഗണിക്കുന്നു എന്നും പഴയ കാലത്തേതുപോലെ കോൺഗ്രസ് നേതൃത്വം പരിഗണിക്കുന്നില്ല എന്നുമുള്ള ആക്ഷേപം ഉന്നയിക്കപ്പെട്ടതിനെക്കുറിച്ചും വാർത്തകൾ എത്തി. അതും അണികളുടെ ആശങ്ക ശരിവെക്കുന്നതാണ്. സതീശൻ സ്റ്റൈൽ ഉമ്മൻചാണ്ടിയുടേതുപോലെ ചെന്നിത്തലയുടേതുപോലെ ഒന്നുമല്ല എന്നുള്ളതാണ് പുതിയ വിശകലനങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിലാണ് സമ്പൂർണ്ണമായി ഒരു ആര്യാടൻ വിരുദ്ധ വികാരം ഉയരുമോ എന്ന സംശയം നേതൃത്വത്തിന് രൂപപ്പെടുന്നത്. അതിൻ്റെ തുടർച്ചയായാണ് നേതൃത്വം അത് പരിഹരിക്കാൻ തീരുമാനിച്ചതും ലീഗ് അണികളെ ഉണർത്തിവിടാൻ പുതിയ നരേറ്റീവ്സ് രൂപപ്പെടുത്തി പരസ്യമായി പറഞ്ഞതും. ലീഗിന്റെ ഉത്തരവാദിത്തമാണ് വിജയം എന്ന നരേറ്റീവ്. രണ്ട് കാര്യങ്ങളാണ് അവർ അവതരിപ്പിക്കുന്നത്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ നിയമസഭയിലേക്ക് തിരിഞ്ഞു നോക്കണ്ട, പുതിയൊരു ഭരണകാലം തിരിഞ്ഞു നോക്കണ്ട, അതുകൊണ്ട് നിലമ്പൂരിലെ വിജയം അനിവാര്യമാണ്. രണ്ട്, ലീഗിന്റെ കോട്ടയിൽ ഒരു പരാജയമുണ്ടായാൽ അത് ലീഗിനേൽക്കുന്ന ആഘാതമാണ്, അതിനെ മറികടക്കണം. വിജയം കോൺഗ്രസിനേക്കാൾ ലീഗിന്റെ ഉത്തരവാദിത്തമാണ്. ദുർബലമായി കിടക്കുന്ന മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളെ ഉണർത്തുക എന്നതാണ് പ്രാഥമികമായ കാര്യം. അതിൻ്റെ ഭാഗമായി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പികെ ഫിറോസിനെ കൂടി ഉൾപ്പെടുത്തി ഒരു സംഘം കഴിഞ്ഞ ദിവസം മുതൽ പ്രചരണം ആരംഭിച്ചു. അവർ വലിയ ജീപ്പിലൊക്കെ പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? അമ്മാതിരി പ്രചരണം ആരംഭിച്ചു. വി ഡി സതീശനെ പോലുള്ള നേതാക്കളും ലീഗിന്റെ സാന്നിധ്യത്തെ പ്രശംസിക്കുന്നു എന്ന മട്ടിൽ ലീഗിന്റെ ഉത്തരവാദിത്തം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനും രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് സതീശൻ ആദ്യം രംഗത്തിറക്കിയത് എന്നത് ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ വിഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഷാഫി, രാഹുൽ എന്നീ ദ്വന്ദ്വങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് എന്ന് വ്യക്തം. അൻവറുമായുള്ള പാതിരാ കൂടിക്കാഴ്ച മുതൽ ലീഗുകാരെ ബോധവൽക്കരിക്കാനുള്ള ദൗത്യം വരെ രാഹുൽ മാങ്കൂട്ടത്തിലിന് തന്നെ. പാളിപ്പോയ പാതിരാ കൂടിക്കാഴ്ച പോലെ തന്നെയാകുമോ ഇനിയുള്ള തന്ത്രങ്ങളും എന്നതാണ് ഉയരുന്ന ചോദ്യങ്ങൾ. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.